കേരളം അധികം വൈകാതെ കടലെടുക്കും, അത് കൊച്ചിയിലായിരിക്കും എന്ന റിപ്പോർട്ട് സത്യമാകുമോ എന്ന നെഞ്ചെടുപ്പിലാണ് കൊച്ചിയിലെ വൈപ്പിൻ ദ്വീപ് വാസികൾ. ആഗോളതാപനവും സമുദ്ര താപനില ഉയരും എന്ന സൂചനയും വൈപ്പിൻ മുക്കിയാൽ 2 ലക്ഷം ജീവനുകൾ ഈ ഭൂമിയിൽ നിന്നും തുടച്ചു നീക്കപ്പെടും. നേരത്തെ പുറത്തു വന്ന ചില പഠനങ്ങൾ, ചില റിപ്പോർട്ടുകൾ, ഈ റിപ്പോർട്ടുകളിൽ പറയുന്നത് 2050 ആകുമ്പോഴേക്കും ദ്വീപ് കടലിൽ മുങ്ങും എന്ന സൂചനകളാണ്. എന്നാൽ ഇപ്പോഴത്തെ ഉയരുന്ന സമുദ്ര താപനില അനുസരിച്ച് 2050 മുൻപേ തന്നെ അത് സംഭവിച്ചേക്കാമെന്ന് സമുദ്രശാസ്ത്രവുമായി ബന്ധപ്പെട്ടവർ പറയുന്നുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും ജനസാന്ദ്രതയുള്ള ഗ്രാമപ്രദേശങ്ങളിലൊന്നാണ് കൊച്ചിയിലെ വൈപ്പിൻ ദ്വീപ്. 2,15,000 ഇവിടുത്തെ ജനസംഖ്യ. പണ്ട് ഒരു പ്രളയത്തിൽ ഉടലെടുത്ത ദ്വീപിന് ആഗോള താപനത്തെ അതിജീവിക്കാൻ സാധിക്കുമോ എന്നത് തന്നെയാണ് ഇപ്പോൾ ദ്വീപ് നിവാസികളുടെ പ്രധാന ഉത്കണ്ഠ. തീരദേശത്തിന്റെ ഭാഗമായ തൃശൂർ, ആലപ്പുഴ, എറണാകുളം ഈ ജില്ലകളുടെ വലിയൊരു ഭാഗം അടുത്ത 27 വർഷങ്ങൾക്കുള്ളിൽ കടലെടുക്കും എന്നാണ് ചില റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നത്. ഈ സ്ഥിതിവിശേഷം കോട്ടയം ജില്ലയും കാര്യമായി ബാധിക്കുമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. തൃശൂർ, ആലപ്പുഴ, എറണാകുളം ജില്ലകളുടെ വലിയൊരു ഭാഗം അടുത്ത 27 വർഷങ്ങൾക്കുള്ളിൽ കടലെടുക്കുമെന്നാണ് ചൂണ്ടിക്കാട്ടുന്നത്. ഈ സ്ഥിതിവിശേഷം കോട്ടയം ജില്ലയും കാര്യമായി ബാധിക്കും. ആഗോള താപനത്തിന്റെ ഫലമായി 2050 ആകുന്നതോടെ സമുദ്രനിരപ്പ് 1 മീറ്ററോളം ഉയരും. ഈ സാഹചര്യം അടുത്ത 27 വർഷത്തിനുള്ളിൽ തന്നെ കോട്ടയം, തൃശൂർ ജില്ലകളുടെ രൂപരേഖയിൽ പ്രകടമായ മാറ്റങ്ങൾ ഉണ്ടാക്കുമെന്നും ഈ റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു. 1341 പ്രളയം, ഇതിനെ തുടർന്ന് രൂപപ്പെട്ടതാണ് 25 കിലോമീറ്റർ നീളവും ശരാശരി 3 കിലോമീറ്റർ വീതിയുമുള്ള വൈപ്പിൻ ദ്വീപ്. വടക്ക് കൊടുങ്ങല്ലൂർ തുറമുഖം തകർന്നുപോയതും വെറും പൊഴിയായിരുന്ന വൈപ്പിന്റെ തെക്കേയറ്റത്ത് കൊച്ചി തുറമുഖം രൂപപ്പെട്ടതുമൊക്കെ ഈ പ്രളയത്തെ തുടർന്നാണ്. പടിഞ്ഞാറ് അറബിക്കടലും കിഴക്ക് കൊച്ചി കോട്ടപ്പുറം കായലുമാണ്. 2 ലക്ഷത്തിലേറെയുള്ള ദ്വീപ് നിവാസികളെ അവിടെ നിന്ന് മാറ്റി പാർപ്പിക്കുക എന്ന് പറയുന്നത് പ്രാക്ടിക്കലല്ല. ആഗോള താപനത്തെ തുടർന്ന് കടൽ ഒരടി ഉയർന്നാൽ ദ്വീപിൽ വെള്ളം കയറും. ദ്വീപിന്റെ കിഴക്ക് വശത്തുള്ള മഞ്ഞനക്കാട്ട്, നെടുങ്ങാട് ഉപദ്വീപുകൾ വരെ വാസയോഗ്യമല്ലാതാകും. അതിനാൽ കടലെടുക്കാതെ ദ്വീപിനെ സംരക്ഷിക്കാനുള്ള മാർഗം എന്തെങ്കിലും ഉണ്ടോ എന്ന അന്വേഷണത്തിന് പിന്നാലെയാണ് ഇപ്പോൾ ദ്വീപ് നിവാസികൾ. ഉയർന്ന സമുദ്രനിരപ്പിനെ പ്രതിരോധിക്കാൻ ചെല്ലാനത്തേതുപോലെ ടെട്രോപാഡ് എന്ന നിർമ്മാണമാണ് എളുപ്പവഴിയായി പലരും നിർദ്ദേശിക്കുന്നത്. ടെട്രോപാഡ് നിർമ്മാണത്തിന് കിലോമീറ്ററിന് 25 കോടിയിൽ പരം രൂപ ചെലവ് വരും. അതിനുവേണ്ടി മാത്രം 680 കോടി രൂപ വരും. പരിസ്ഥിതിവാദികൾ നിർദ്ദേശിക്കുന്നത് കണ്ടൽക്കാടുകൾ നട്ടുവളർത്തലാണ്. ഉപ്പുവെള്ളത്തിൽ കണ്ടൽക്കാടുകൾ സമൃദ്ധമായി ഉണ്ടാകും. ഇത് തിരമാലകളെ തടഞ്ഞു നിർത്തി ശക്തി കുറയ്ക്കുമെന്നും ഈ രീതിയിൽ തീരദേശത്തെ രക്ഷിച്ചു നിർത്താം എന്നുമാണ് വിശദീകരണം. ഇതിന് ചിലവ് കുറവാണ് എന്നതുമാണ് മറ്റൊരു മെച്ചം. എന്നാൽ കണ്ടൽ ചെടികൾക്ക് കടലിനെ തടഞ്ഞു നിർത്താനാകുമോ എന്ന ആളുകളുടെ സംശയം ദൂരീകരിക്കാൻ സർക്കാർ രംഗത്ത് വരണം. സമുദ്ര താപനില ഉയരുന്നത് നമ്മുടെ നിയന്ത്രണങ്ങൾക്ക് അതീതമാണ്. ആഘാതം കുറയ്ക്കാൻ സാധിക്കും. കോടികൾ മുടക്കിയുള്ള കടൽ ഭിത്തിക്ക് പകരം കടൽ തീരത്ത് കണ്ടൽക്കാടുകൾ വെച്ച് പിടിപ്പിക്കുക തന്നെയാണ് പരിഹാരമാർഗം. ശരിക്കും അന്റാർട്ടിക്കയിൽ മഞ്ഞുരുകുന്നതാണ് സമുദ്രനിരപ്പ് ഉയരുന്നതിനുള്ള പ്രധാന കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത്. നിലവിൽ അസാധാരണമായ അതിതീവ്ര മഴയാണ് കേരളത്തിലെ പല പ്രദേശങ്ങളിലും കാണപ്പെടുന്നത്. അവിടെ കടലേറ്റം രൂക്ഷമായി ബാധിക്കും. മാപ്പ് പ്രൊജക്ഷൻ പ്രകാരം തൃശൂർ, എറണാകുളം, ആലപ്പുഴ ജില്ലകളിലെ ബീച്ചുകൾ മുഴുവൻ കടലെടുക്കുമെന്നാണ് നാസയുടെ ഒരു റിപ്പോർട്ടിലും പറയുന്നത്. എറണാകുളം ജില്ലയിലെ മുനമ്പം, കുഴിപ്പള്ളി, ചെറായി, നായരമ്പലം, ചേന്ദമംഗലം, പുത്തൻവേലിക്കര, കടമക്കുടി, പുതുവൈപ്പ്, ഫോർട്ട് കൊച്ചി, വരാപ്പുഴ, ബോൾഗാട്ടി, ചെല്ലാനം, ഉദയനപുരം, കോട്ടയം ജില്ലയിലെ കോട്ടയം തലയോലപ്പറമ്പ്, ആലപ്പുഴ ജില്ലയിലെ ചേർത്തല, കുമരകം, മുഹമ്മ, മന്നഞ്ചേരി, തണ്ണീർമുക്കം, കുട്ടനാട് മേഖലകളിലെ ഭൂരിഭാഗം പ്രദേശങ്ങളും കടലേറ്റത്തിൽ ഇല്ലാതാവും. പാനൽ ഓൺ ക്ലൈമറ്റ് ചേഞ്ചുമായി ബന്ധപ്പെട്ട ഇന്റർ ഗവൺമെന്റൽ പാനൽ റിപ്പോർട്ടും സൂചിപ്പിക്കുന്നത് 2050 ആവുന്നതോടെ സമുദ്രനിരപ്പ് ഉയരുമെന്നാണ്. അതേസമയം ഇന്ത്യ മഹാസമുദ്രത്തിന്റെ വടക്ക് ഭാഗത്ത് 1.06 മുതൽ 1.75 മില്ലിമീറ്റർ ഓരോ വർഷവും ഉയർന്നു എന്നും കണ്ടെത്തിയിട്ടുണ്ട്. 1974 മുതൽ 2004 വരെ കഴിഞ്ഞ വർഷങ്ങളിൽ 3 മില്ലിമീറ്റർ ഓരോ വർഷവും സമുദ്രനിരപ്പ് ഉയരുന്നുണ്ട്. എന്തായാലും വൈപ്പിൻ വാസികൾക്ക് ആകപ്പാടെ ഒരു ഭീതി പടർത്തിയിരിക്കുകയാണ് ഈ റിപ്പോർട്ടും ഇപ്പോഴത്തെ കാലാവസ്ഥാ വ്യതിയാനങ്ങളും. സർക്കാർ ഇതിൽ ഇടപെട്ട് അവർക്ക് വേണ്ട തരത്തിലുള്ള സംരക്ഷണം കൊടുക്കും എന്ന് തന്നെയാണ് കേരളം മുഴുവൻ ഉള്ള ജനങ്ങളുടെ പ്രതീക്ഷ. News desk Karma News.